ഗൗരി മഹേശ്വർ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗീത, ദേവീകൃപ ജ്യോതിഷാലയം, ആറ്റിങ്ങൽ. ഞാൻ ഇനി പറയാൻ പോകുന്നത് കർക്കിടക രാശിക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ്. അവരുടെ ഈ വർഷത്തെ വിഷുഫലം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോഴേ പുണർതം കാല് പൂയം ആയില്യം, ഇതാണ് കർക്കിടക രാശിയിലെ നക്ഷത്രങ്ങൾ. ഇവരുടെ വിഷുഫലം ആണ് പറയാൻ പോകുന്നത്. ഇവര് ഒരു ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. അതായത് വിദ്യാഭ്യാസമുള്ള, ഉന്നത വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് നിൽക്കുന്ന, ജോലിക്ക് തിരക്കിയൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ജോലി ഉറപ്പായും കിട്ടുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതുപോലെ ടെസ്റ്റുകളൊക്കെ എഴുതി ഒക്കെ ഇരിക്കുന്ന, കാത്തിരിക്കുന്നവർക്ക് എന്തായാലും ഉറപ്പായിട്ടും ഈ വർഷം ജോലി കിട്ടിയിരിക്കും. അതുപോലെ വിവാഹമൊക്കെ ഉറപ്പിച്ച് ഇരിക്കുന്നവരുടെ വിവാഹമൊക്കെ ഈ വർഷം തന്നെ നടക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുപോലെ വീട് പണി പൂർത്തിയാക്കി പുതിയ വീടുകളിലേക്കൊക്കെ താമസം മാറാനുള്ള അവസരങ്ങളൊക്കെ ഈ വർഷമുണ്ട്. അതുപോലെ കല്യാണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ നല്ല കാര്യങ്ങളൊക്കെ ഈ വർഷം നടക്കുന്ന രീതിയാണ് നമുക്ക് ഈ വർഷം കാണാൻ കഴിയുന്നത്. പിന്നെ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്ക് എത്തുന്നു. അതുപോലെ ജോലി കയറ്റം, ജോലി സാധനം ഇപ്പോൾ ഉള്ളവർക്ക് ജോലി കയറ്റം ഉണ്ടാവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. പുതിയ ബിസിനസ് ഒക്കെ ഉള്ളവർ കുറച്ചൊന്ന് സൂക്ഷിക്കണം. അതായത് സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കൊണ്ടുപോകാൻ. പരാജയം സംഭവിക്കരുത്. അതായത് ശത്രുക്കളായിട്ടുള്ളവർ മിത്രങ്ങളായിട്ട് വരികയും നമ്മുടെ സമ്പത്തിനെയൊക്കെ ഒത്തിരി ദോഷപ്പെടുത്താനുള്ള അവസരങ്ങളൊക്കെ ശത്രുക്കൾക്ക് കൊടുക്കുകയും അല്ലെങ്കിൽ കൂട്ടുകാരൊന്നും അവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും നമ്മളെ ചതിച്ചിരിക്കും. അതിനുള്ള ഇട നിങ്ങളുണ്ടാക്കാതിരിക്കുക. ആരോഗ്യപരമായിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോകുന്ന ഒരു സന്ദർഭമാണ് കാണാൻ കഴിയുന്നത്. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾ, അവർക്ക് കുറച്ച് മന്ദത വരാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. കളിയിലേക്കുള്ള ശ്രദ്ധ കൂടുതലായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള ആ സിറ്റുവേഷൻസൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ലതുപോലെ പഠിക്കാനുള്ള അവസരം മാതാപിതാക്കൾ ഉണ്ടാക്കി കൊടുക്കുക. നല്ല വിദ്യാഭ്യാസം, മന്ദതയും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സരസ്വതി ദേവിയുടെ നാമം പറഞ്ഞുള്ള പിന്നെ സാരസ്വതഘൃതം നെയ്യൊക്കെ ജപിച്ച് കുട്ടികൾക്ക് കൊടുക്കുകയും വ്രതം ആയിട്ട് നോക്കി അതിനെ നല്ലതുപോലെ കഴിച്ച് രാവിലെ വെറും വയറ്റിൽ സാരസ്വതഘൃതം നെയ്യ് കഴിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം വ്രതം പോലെ, അതായത് മത്സ്യമാംസാദികളൊന്നും ഭക്ഷിക്കാതെ ഈ മരുന്ന് മാത്രം കഴിച്ച് കൊണ്ടുപോകും. ബുദ്ധിക്ക് വികസനമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെയുള്ള ആ മന്ദത അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. പുതിയ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. നല്ല നല്ല തന്ത്രം ഒക്കെ, മന്ത്രവും തന്ത്രവും ഒക്കെ അറിയുന്ന ആളുകളെ കൊണ്ട് മരുന്ന് ജപിപ്പിച്ച് കഴിക്കാൻ ശ്രമിക്കണം. അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ കാത്തിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കഴിച്ച് ഒക്കെ പോകുമ്പോഴത്തേക്കൊരു ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. പരീക്ഷയിലൊക്കെ ജയിക്കാൻ കഴിയും. അതായത് പഠിച്ചതൊന്നും മറക്കാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് നല്ല ഒരു പുരോഗതി ഉണ്ടാകും. അപ്പം നല്ല വിജയത്തിലേക്ക് എത്തിച്ചേരുകയൊക്കെ ചെയ്യും. അപ്പം ഇത് ഈ നാളുകാർ തന്നെ ചെയ്യാനായിട്ടല്ല, എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാം. കുട്ടികൾക്കത് കൊടുത്താൽ ഇതിൽ ചേർക്കുന്ന മരുന്നുണ്ടല്ലോ, ആയുർവേദം, ആ മരുന്ന് നമ്മുടെ ശരീരത്തിൽ ഒക്കെ അതിനെ കൊണ്ടുവരികയും അത് തലച്ചോറിനെ വികസിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ടാണ് ഇത് പണ്ട് തൊട്ടേ പറയുന്നത്, സാരസ്വതഘൃതം നെയ്യ് പഠിക്കുന്ന കുട്ടികൾക്ക് ജപിച്ചു കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പം അവരുടെ പുതിയ തടസ്സമൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇവരുടെ ആരോഗ്യസ്ഥിതി ഒക്കെ, കുട്ടികളുടെ അല്ല വലിയവരുടെ, പ്രായമായവർക്കുള്ളതൊക്കെ ആരോഗ്യസ്ഥിതി ഒക്കെ സൂക്ഷിക്കേണ്ട ഒരു ടൈമാണ്. മറിഞ്ഞു വീഴാതെയും റോഡിൽ കൂടെ പോകുമ്പം വണ്ടി ഒക്കെ ശ്രദ്ധിച്ചും ഒക്കെ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ വർഷം നല്ല ഗുണകരമായിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കും. എന്തെല്ലാം ധന അവസ്ഥകളെല്ലാം തടസ്സപ്പെട്ട് കിടന്നതൊക്കെ നേരെ ചൊവ്വേ കൊണ്ടുവരാൻ ഉള്ള ശ്രമം ഉണ്ടാവുക. എല്ലാ ഭാഗത്തും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യുക. ഇപ്പം ഈശ്വര പ്രാർത്ഥനകൾ ചെയ്ത് സത്യസന്ധമായിട്ട് ഹൃദയത്തിൽ തട്ടി ഈശ്വരനെ വിളിച്ചാൽ തീർച്ചയായിട്ടും ഈശ്വരൻ കേൾക്കും. അപ്പോൾ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും നമുക്ക് വൻ വിജയത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ആഗ്രഹിക്കാതെയും മറ്റുള്ളവരെ ഒരു തരത്തിലും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒന്നും ബുദ്ധിമുട്ടിക്കാതെയൊക്കെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് രീതിയിലും ആയാലും ഈശ്വരൻ്റെ സഹായം ഉണ്ടാവും. നമ്മൾ ഏറ്റവും നല്ല നിലയിൽ തന്നെ ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ വരാനായിട്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ഞാൻ.
പ്രാർത്ഥിക്കുന്നു. ഈ വർഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ദാമ്പത്യപരമായിട്ടും ഒക്കെ ഒരു ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.